എല്ലാവർക്കും നമസ്കാരം. Welcome back to Healthy Space YouTube channel once again. നമുക്കറിയാം, ഇന്ന് എക്സ്പെഷ്യലി കേരള സ്റ്റേറ്റിൽ അക്യുപങ്ചർ ചികിത്സയും ഹിജാമയും വളരെ പോപ്പുലറായി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചികിത്സാ രീതിയായി മാറിയിരിക്കുകയാണ്. It's becoming everyone's favourite treatment, actually, acupuncture and hijama. 5000 വർഷങ്ങൾക്ക് മുന്നേ അക്യുപങ്ചർ ചികിത്സാ രീതി നിലവിലുണ്ടായിരുന്നു. ചൈനയിലും അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങളിലും ഈ ചികിത്സാ രീതി തുടർന്നു പോന്നിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഈ ചികിത്സാ രീതി നേരത്തെ എത്തിയെങ്കിലും നാം വസിക്കുന്ന കേരള സ്റ്റേറ്റിലേക്ക് കടന്നു വരാനായിട്ട് ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. ഇന്നും കേരള സ്റ്റേറ്റിലെ യൂണിവേഴ്സിറ്റികളിൽ അക്യുപങ്ചർ ചികിത്സയെക്കുറിച്ചുള്ള പഠനം നടക്കുന്നില്ല എന്നതാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ നിന്ന് അക്യുപങ്ചറിസ്റ്റുകൾ പഠനത്തിന് വേണ്ടി ചൈനയിലും അതല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും യൂണിവേഴ്സിറ്റികളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ധാരാളം അക്യുപഞ്ചറിസ്റ്റുകൾ പഠനം പൂർത്തിയാക്കി സ്വന്തമായി ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. എന്നാൽ ഈ അക്യുപഞ്ചർ ചികിത്സാ രീതിയുടെ കൂട്ടത്തിൽ തന്നെ ഹിജാമ അഥവാ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന സിസ്റ്റവും കൂടെ നാം തുടർന്നു പോരുന്നു. ഈ ഹിജാമ സിസ്റ്റത്തെ അഥവാ കപ്പിംഗ് തെറാപ്പിയെ അലോപ്പതി മെഡിസിൻ്റെ പിതാവായിട്ടുള്ള ഹിപ്പോക്രാറ്റസും അതുപോലെ തന്നെ നൈൽ നദിയുടെ തീരത്ത് വസിച്ചിരുന്ന അറബികളും ഏറെ പ്രോത്സാഹിപ്പിച്ചതായി ചരിത്ര രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം, ഹിജാമ ആരേലും ചെയ്തു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നേടാനായിട്ട് സാധിക്കുക? നമുക്ക് നോക്കാം. നമ്മൾ ഈ ബീച്ചിലൊക്കെ പോയിരിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും അഞ്ചോ ആറോ ആളുകളൊക്കെ കൂട്ടുകാർ ഒന്നിച്ചിരിക്കുമ്പോൾ ഈ കൊതുക് ഇങ്ങനെ മൂളിക്കൊണ്ട് വരും. എന്നിട്ട് ഇത്രയും ആൾ ഇരിക്കുന്ന സമയത്ത് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കടിക്കുന്നതായി കാണാൻ സാധിക്കും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പറയാറുണ്ട്, എടാ, ഇത്രയും ആളിരുന്നിട്ട് ഈ കൊതുക് എന്നെ മാത്രം ഇങ്ങനെ കടിക്കാനുള്ള കാരണം എന്താ? അതിന് ശാസ്ത്രീയപരമായി കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഒ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള വ്യക്തികളെ, അവരുടെ ബ്ലഡിനെ, രക്തത്തെ കൊതുകിന് ഏറെ ഇഷ്ടമാണ് എന്നതാണ്. അതുകൊണ്ടാണ് നാലോ അഞ്ചോ പേർ ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാളെ മാത്രം കൊതുക് ഫോക്കസ് ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്യാനുള്ള കാരണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അതും ഏറെ രസകരമാണ്. ഈ ലൈറ്റ് കളർ ഷർട്ട് ഇടുന്ന ആളുകളെ അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുന്ന ആളുകളെ കൊതുക് അത്ര മൈൻഡ് ചെയ്യില്ല.
ഡാർക്ക് കളറായിട്ടുള്ള, നല്ല ഇരുണ്ട കളറായിട്ടുള്ള വസ്ത്രം ആര് ധരിക്കുന്നുവോ അവരെ കൂടുതൽ അറ്റാക്ക് ചെയ്യാനായിട്ട് കൊതുക് ശ്രമിക്കുന്നു. നമ്പർ 3, മൂന്നാമതായിട്ടുള്ളൊരു കാര്യം, ഇപ്പം നാം കിടക്കുന്ന റൂമിൽ അല്ലെങ്കിൽ നാം ഇരിക്കുന്ന റൂമിൽ, നാം പ്രവർത്തിക്കുന്ന വീടിനകത്ത് നല്ല ടെമ്പറേച്ചർ കൂടുതലുണ്ട് എന്നിരിക്കട്ടെ, നല്ല ഉഷ്ണമേഖലാ പ്രദേശമാണ് എന്ന് വിചാരിക്കുക. അവിടെയും കൊതുക് പെട്ടെന്ന് കടന്നു വരാനും കൊതുകുകൾ കൂട്ടത്തോടെ വന്ന് നമ്മളെ കടിക്കാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നാലാമതായിട്ട് കൊതുക് കൂടുതൽ കടിക്കാനുള്ളൊരു കാരണം, നമ്മുടെ ശരീരത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ പുറന്തള്ളപ്പെടുക എന്നുണ്ടെങ്കിൽ കൊതുകുകൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് ആ വ്യക്തിയെ കടിക്കാനായിട്ട് സാധ്യതയുണ്ട്. നാം ഇവിടെ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് അക്യുപങ്ചർ ചികിത്സയും ഹിജാമയും അഥവാ കപ്പിംഗ് തെറാപ്പിയുമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ടെമ്പറേച്ചർ കൂടുതലുണ്ടാവുക, അതല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ പുറത്തുവിടുക, അതുമല്ലെങ്കിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നാം താമസിക്കുമ്പോൾ കൊതുകിൻ്റെ കടി കൂടുതൽ ഏൽക്കുക, ഈ സാഹചര്യങ്ങളിൽ അക്യുപങ്ചർ ചികിത്സ മാത്രം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ കൊതുക് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് വരില്ല എന്നതാണ്. കാരണം അക്യുപങ്ചർ ചികിത്സ ഒരു മരുന്നും ഉപയോഗിക്കാതെയുള്ള ചികിത്സാ രീതിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല പ്രതിരോധ ശക്തിയും ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നോർമൽ സ്റ്റേജിലും ശരീരത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് അമിതമായി പുറന്തള്ളാതെയും ശരീരത്തിലെ സന്തുലനാവസ്ഥ നിലനിർത്തുകയും ചെയ്യാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ആരേലും ഈ അക്യുപങ്ചർ ചികിത്സയുടെ കൂടെ തന്നെ ആരേലും ഒരു ഹിജാമയും കൂടെ ഒരു കപ്പിംഗ് തെറാപ്പിയും കൂടെ ചെയ്യാൻ തയ്യാറായാലോ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ഇമ്പ്യൂർ ബ്ലഡ് അഥവാ അശുദ്ധ രക്തം നീക്കം ചെയ്യപ്പെടുന്നു. അശുദ്ധ രക്തം നീക്കം ചെയ്യപ്പെടുമ്പോൾ കൊതുകുകൾ ഒരാളെ മാത്രം കേന്ദ്രീകരിക്കുന്ന സ്വഭാവത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. മാത്രമല്ല, ശരീരത്തിലെ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നോർമൽ സ്റ്റേജിലേക്ക് വരികയും കൊതുകുകൾക്ക് ആകർഷിക്കാനായി കഴിയാതെ വരികയും ചെയ്യുന്നു. ഇത് ശാസ്ത്രീയപരമായി തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത്തരം സാഹചര്യങ്ങളിലാണ് അക്യുപങ്ചർ ചികിത്സയുടെയും അതുപോലെ തന്നെ കപ്പിംഗ് തെറാപ്പിയുടെയും അഥവാ ഹിജാമയുടെയും മഹത്വം ഏറെ വർദ്ധിച്ചു വരുന്നത്. മാത്രമല്ല, കൊതുകടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നാം കിടന്നുറങ്ങുമ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, ചെറിയ കൊച്ചുങ്ങൾ കിടന്നുറങ്ങുന്ന റൂമിൽ പോലും ഈ കൊതുക് തിരികൾ കത്തിച്ചുകൊണ്ട് വെക്കും. അത് ശ്വാസകോശ പ്രശ്നങ്ങളും ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കെമിക്കലുകളാണ് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം മോസ്കിറ്റോ വിക്കുകളൊക്കെ ഒഴിവാക്കാനായിട്ട് നിത്യജീവിതത്തിൽ നാം ശ്രമിക്കുക. Thank you.